ദ ജേർണലിസ്റ്റിലേക്ക്. കേരള BJP നേതൃത്വം ഏറ്റവും അധികം പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ജില്ലാ അധ്യക്ഷന്മാരിൽ പ്രധാനിയാണ് പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവൻ. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, പ്രശാന്ത് ശിവന് വലിയ തോതിലുള്ള ഫോളോവേഴ്സ്, ഫാൻസ് പാർട്ടിക്കുള്ളിലുണ്ട്. അതായത് പ്രശാന്ത് ശിവൻ ഒരു ആഹ്വാനം നടത്തിയാൽ അത് ഏറ്റെടുക്കാൻ പര്യാപ്തരായിട്ടുള്ള ഒരുപാട് യുവാക്കളുടെ ഒരു സംഘം പ്രശാന്ത് ശിവന്റെ കയ്യിലുണ്ട്. രണ്ടാമത്തെ കാര്യം, പ്രശാന്ത് ശിവൻ മുന്നും പിന്നും നോക്കാതെ എല്ലാ വിഷയത്തിലും കയറി ഇടപെട്ട് കളയും. അതായത് ഒറ്റബുദ്ധി എന്നൊക്കെ പറയുന്ന പോലെ അതിനെപ്പറ്റി വരും വരായികളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ നേതൃത്വമോ നേതാക്കളോ വിളിച്ചത് ചെയ്യടാ എന്ന് പറഞ്ഞാൽ കുറച്ചൊച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി അതങ്ങ് ചെയ്യാൻ പ്രശാന്ത് ശിവൻ മിടുക്കനാണ്. അത്തരത്തിൽ അദ്ദേഹം നടത്തിയ ചില ഓപ്പറേഷനുകളായിരുന്നു മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നത് വരെ പാലക്കാട് പ്രക്ഷോഭം തുടരും, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാലുകുത്താൻ അനുവദിക്കില്ല, മാങ്കൂട്ടത്തിൽ MLA ഓഫീസിൽ കയറില്ല തുടങ്ങിയ പ്രയോഗങ്ങളും കാര്യങ്ങളുമൊക്കെ. അതിൻ്റെ തുടർച്ച കൂടിയാണ് കഴിഞ്ഞ ദിവസം manorama news ചാനൽ ചർച്ചയിൽ, പൊതു ചർച്ചയിൽ SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെ കടന്നു കയറി അങ്ങോട്ട് ആക്രമിക്കാൻ പോയ പ്രശാന്ത് ശിവന്റെ നീക്കം. പക്ഷേ എല്ലാവരും പറയുന്നത് പോലെ BJPക്കാരൊക്കെ ആഘോഷിക്കുന്നു ആർഷോയെ തല്ലിക്കൂട്ടി പ്രശാന്ത് ശിവൻ എന്നൊക്കെയാണ്. പക്ഷേ ഞാൻ ആർഷോയെ തല്ലി എന്ന് പറയാനുള്ള ധൈര്യം പ്രശാന്ത് ശിവനില്ല. മാധ്യമങ്ങളോട് പറഞ്ഞത്, പ്രശാന്ത് ശിവൻ പറഞ്ഞത്, അയ്യോ അവിടെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഒരു തമ്മിലടി ഉണ്ടായിട്ടില്ല, ഒരു തർക്കം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പ്രശാന്ത് ശിവൻ സ്കൂട്ടാകുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് ആർഷോയെ തല്ലിക്കൂട്ടി പ്രശാന്ത് ശിവൻ എന്നൊക്കെ പറഞ്ഞ് സംഘപരിവാർ കേന്ദ്രങ്ങൾ മുറവിളി കൂട്ടുമ്പോൾ, അതായത് ഈ സോഷ്യൽ മീഡിയയിലെ സംഘപരിവാറുകാർ, പിന്നെ അല്പം രാഷ്ട്രീയ ബോധം കുറഞ്ഞ ആവേശ കമ്മിറ്റിക്കാരായിട്ടുള്ള സംഘപരിവാറുകാരൊക്കെ പ്രശാന്ത് ശിവനെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് പുകഴ്ത്തുമ്പോൾ പ്രശാന്ത് ശിവന് മനസ്സിലാകുന്നുണ്ട് തനിക്കുള്ള വലിയ കുഴിയാണ്, വലിയ പണിയാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് പ്രശാന്ത് ശിവൻ ഞാൻ തല്ലിയിട്ടില്ല എന്ന യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞത്. പക്ഷേ ഈ ഒരു വിഷയമടക്കം പ്രശാന്ത് ശിവൻ പാലക്കാട് നടത്തുന്ന ഇടപെടലുകൾ, അധ്യക്ഷനായ ശേഷം നടത്തുന്ന ഇടപെടലുകൾ മുഴുവൻ സംഘപരിവാർ അനുഭാവികളിലൊരു രസമൊക്കെ ജനിപ്പിക്കുന്നുണ്ട്, ഗംഭീരമാണെന്ന് തോന്നലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അത് ആത്യന്തികമായി തിരിച്ചടിക്കുന്നത് പ്രശാന്ത് ശിവനും പാലക്കാട് BJPക്കുമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. പറ്റുമെങ്കിൽ പ്രേക്ഷകരത് മുഴുവനായി കേൾക്കുക, ഷെയർ ചെയ്യാൻ കഴിയുന്ന അത്രയും ഷെയർ ചെയ്യുക. പ്രശാന്ത് ശിവൻ ശരിക്കും പറഞ്ഞാൽ ഓവറാക്കി ചളമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ടീം സെറ്റപ്പുള്ള ആളാണ് പ്രശാന്ത് ശിവൻ. രാഷ്ട്രീയത്തിലെ ഉണ്ണി മുകുന്ദൻ എന്നൊക്കെയാണ് വിളിപ്പേര്. സുമുഖനാണ്, സുന്ദരനാണ്, വലിയ പോരാട്ട വീര്യം ഉള്ളിലുള്ള നേതാവാണ്. കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ പോയി അവരെ വെല്ലുവിളിച്ച ചരിത്രമൊക്കെ ഗംഭീരമാണ് സംഘപരിവാറുകാരെ സംബന്ധിച്ച്. അങ്ങനെ ഒരു നേതാവ് വേണം എന്ന് പലർക്കും തോന്നാം. പക്ഷേ ഇപ്പോൾ നടത്തുന്ന ഈ പണികൾ അത് പ്രശാന്ത് ശിവൻ സ്വയം അയാൾക്ക് വെട്ടിക്കൊണ്ടിരിക്കുന്ന കുഴിയാണ്. അതായത് പ്രശാന്ത് ശിവൻ ഹീറോയാണ്, ഗംഭീര ഇടപെടലാണ് നടത്തിയത് എന്ന മട്ടിലൊക്കെ പ്രശാന്ത് ശിവനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നവർ ഒപ്പം നിന്ന് അയാളെ കാലുവാരാനുള്ള പണി ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പ്രശാന്ത് ശിവൻ പാലക്കാട് എന്തൊക്കെയോ ഇളക്കി മറിക്കുമെന്ന് നിരന്തരമായി പറയുകയും അതിനെയൊക്കെ ഈ സംഘപരിവാറുകാർ പൊക്കിയടിക്കുകയും ചെയ്തിട്ട് എന്താണ് ശരിക്കും റിസൾട്ട് ഉണ്ടായത്? പാലക്കാട് എന്ന് പറഞ്ഞാൽ BJPയുടെ കോട്ട കൊത്തളമാണ്. അതായത് പാലക്കാട് നഗരസഭാ പരിധി, ടൗൺ പരിധി. അവിടെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു നേതാവാണ് ശരിക്കും പറഞ്ഞാൽ പ്രശാന്ത് ശിവൻ. ഉദാഹരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിക്കില്ല, MLA ഓഫീസിൽ വരാൻ അനുവദിക്കില്ല, MLA എന്ന നിലയിൽ അയാൾ എവിടെയെങ്കിലും പങ്കെടുത്താൽ അവിടെ ഞങ്ങൾ പ്രശ്നമുണ്ടാക്കും, ആ പരിപാടി നടത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രശാന്ത് ശിവന്റെ മസിലിനും കണ്ണിനും മുന്നിക്കടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജനപിന്തുണയിൽ ആറാടി എത്ര തവണ, ഒരു 100 തവണയെങ്കിലും കടന്നു പോയിട്ടുണ്ടാവും. നിറ കണ്ണുകളോടെ മസിലും പെരുപ്പിച്ച് നോക്കി നിൽക്കാനേ പ്രശാന്ത് ശിവൻ അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞിട്ടുള്ളൂ, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശരിയല്ലേ? അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് നോക്ക്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെ BJPയുടെ കോട്ട കൊത്തളത്തിനകത്ത് കാലുകുത്തിക്കില്ല എന്ന് വെല്ലുവിളിച്ചിട്ട് ദയനീയമായ ആ വെല്ലുവിളിയിൽ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് ശരിക്കും ഈ പ്രശാന്ത് ശിവൻ. ഇനി നോക്കുക, ഈ BJPയുടെ അധ്യക്ഷനായിട്ട് പ്രശാന്ത് ശിവൻ ഇരിക്കുമ്പോൾ അതേ BJPയുടെ നഗരസഭാ അധ്യക്ഷ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പരിപാടിയിൽ പങ്കെടുത്തു. അതിനുശേഷം എന്താ സംഭവിച്ചത്? അതിനുശേഷം പ്രശാന്ത് ശിവൻ ആ നഗരസഭാ അധ്യക്ഷക്കെതിരെ വാർത്താ സമ്മേളനം നടത്തി. എന്നിട്ട് സംസ്ഥാന കമ്മിറ്റി അതിൽ വല്ല നടപടിയെടുത്തോ? ഒരു നടപടിയും എടുത്തില്ല. എന്നിട്ട് ജയിക്കാൻ വേണ്ടി ഇവരെന്താ ചെയ്തേ? രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന പൊതുപരിപാടികൾ ബഹിഷ്കരിച്ചു. എന്നിട്ട് എന്താ സംഭവിച്ചേ? രാഹുലിനൊന്നും സംഭവിച്ചില്ല. പ്രശാന്ത് ശിവൻ എപ്പോഴും പറയുന്ന ഒരു വർത്തമാനമാണ്, കോൺഗ്രസിന് വേണ്ടാത്ത മാലിന്യത്തെ, അതായത് മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കൊണ്ടുവന്ന് തള്ളിയിരിക്കുകയാണ് എന്ന്. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ്സുകാരുള്ളടത്ത് പോകുന്നുണ്ട്, കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. കാരണം അവിടുത്തെ MLA ആണ്, ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധി എന്ന വാക്കിൻ്റെ വില പ്രശാന്ത് ശിവൻ അറിയാഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ. ഇന്ന് തന്നെ നോക്കുക, അവിടെ ഒരു പാൽ സൊസൈറ്റിയുടെ പരിപാടിയിൽ അവിടെ ആളുകളെ കാണാൻ വേണ്ടി മാങ്കൂട്ടത്തിലെത്തി. അപ്പോൾ ചാനലുകളൊക്കെ മാങ്കൂട്ടത്തിൻ്റെ പിറകെ കൂടുകയാണ് പലവിധ ചോദ്യങ്ങളുമായിട്ട്. അതിനെയൊക്കെ മാങ്കൂട്ടത്തിൽ ഗംഭീരമായി അതിജീവിച്ചിട്ട് പ്രശാന്ത് ശിവൻ ഉൾപ്പെടുന്ന BJPക്ക് ചൂട്ട ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതാണ് ഹൈലൈറ്റ്. അത് നമുക്കൊന്ന് കാണാം.
കോൺഗ്രസിന്റെ സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ നിന്ന് തന്നെ പുറത്താക്കുന്നവരെ ഞാൻ കയറും. റിപ്പോർട്ടറിന് വിഷമമുണ്ടേ സഹിച്ചോ.
MLA വാഹനം ഒഴിവാക്കിയിട്ട് സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കും.
എന്റെ പൊന്നു സഹോദരൻ, ഞാനിവിടെ MLA വാഹനത്തിലാണ് വന്നത്. അവർ ഭക്ഷണം കഴിക്കാൻ പോയതാ. എന്നൊരു കാര്യം ചെയ്യും, എൻ്റെ സ്റ്റാഫുകൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന ജോലി കൈരളി ഏറ്റെടുക്കുക. അങ്ങനെയാണെങ്കിൽ അവരെപ്പോഴും എൻ്റെ കൂടെ തന്നെ നിൽക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഈ പ്രചരണത്തിന്റെ ഭാഗമായി രാഹുൽ ഉണ്ടാകുമോ?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും, ഇവിടെ BJPയെ CPMനെ തോൽപ്പിക്കാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ ചെയ്യും. കാരണം ഞാനൊരു തെരഞ്ഞെടുപ്പിൽ ജീവിതത്തിൽ ആദ്യമായി മത്സരിച്ചപ്പോൾ അതിന് അരയും തലയും മുറുക്കി ജോലി ചെയ്ത സാധാരണക്കാരായ പാർട്ടിയുടെ പ്രവർത്തകർ, മുന്നണിയുടെ പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആ സ്ഥാനാർത്ഥി പറഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയുടെ വാർഡിൽ പോയി ഒരു വീട് പോലും ഒഴിയാതെ എല്ലാ വീടും കയറും. തർക്കമൊന്നുമില്ല.
നോക്കുക, ഇതാണ് പ്രശാന്ത് ശിവനുള്ള ഏറ്റവും വലിയ പണി. ഒരു വശത്ത് പാലക്കാട് നഗരസഭാ ചെയർമാൻ സ്ഥാനാർത്ഥിയായി പ്രശാന്ത് ശിവൻ മത്സരിക്കുമെന്ന് പറഞ്ഞ് വാർത്തകൾ വരുന്നു. തൊട്ടു പിന്നാലെ BJPക്കുള്ളിൽ തന്നെ പ്രശാന്ത് ശിവനെതിരെ വലിയ കലാപമുണ്ടാകുന്നു. അയാളെ അങ്ങനെ ചെയർമാനാക്കേണ്ട ആവശ്യമില്ല, ഇവിടെ വേറെ പലരുമുണ്ട് എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, പ്രശാന്ത് ശിവന്റെ വാക്ക് ധിക്കരിച്ച് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പരിപാടിയിൽ പങ്കെടുത്തതാണ്. അപ്പോൾ പാലക്കാട് BJPക്കുള്ളിൽ പല വിധത്തിലുള്ള അപസ്വരങ്ങളുമുണ്ട്, പൊട്ടിത്തെറികളുണ്ട്. അത് ജില്ലാ അധ്യക്ഷന്റെ കഴിവുകേടാണ്. പ്രത്യേകിച്ചും ജില്ലാ അധ്യക്ഷൻ ഫോക്കസ് ചെയ്ത മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പോലും അത് അയാളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണെന്നേ. ഇപ്പൊ ആർഷോയെ തല്ലി എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം മുഴക്കുന്ന സംഘപരിവാറുകാർ ഇതേ പ്രശാന്ത് ശിവൻ മാധ്യമങ്ങളോട് പറഞ്ഞത് കേട്ടായിരുന്നോ? അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ല, അതൊരു വാക്കുതർക്കം മാത്രമാണ്, അവിടെ തല്ലും ബഹളമൊന്നും ഈ ആക്രമണമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പ്രശാന്ത് ശിവൻ പറയുകയാണ്. എന്ന് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, അക്രമിയായ ഒരു നേതാവ്, അതായത് ഈ ചർച്ചകളിൽ, ചാനൽ ചർച്ചകളിൽ പോലും ഓവറായിട്ട് റിയാക്ട് ചെയ്ത ആളുകളെ തല്ലുന്നൊരു നേതാവ്, വെല്ലുവിളിക്കുന്നൊരു നേതാവ്. വെല്ലുവിളിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസ് ഓഫീസിൻ്റെ മുന്നിലൊക്കെ പോയിട്ട് ഗുണ്ടാ സെറ്റപ്പ് കാണിച്ച് ഞാൻ ഇപ്പം അങ്ങ് തീർത്ത് കളയുമെന്ന മട്ടിൽ നിൽക്കുന്നൊരു നേതാവ്, അതൊക്കെ ആ പാർട്ടിയുടെ അണികൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും. പക്ഷേ നിഷ്പക്ഷമതികളായ വോട്ടർമാർ ഒരു മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഒരു നിയമസഭയിൽ, ക്ഷമിക്കണം, ഒരു നഗരസഭയിൽ നിഷ്പക്ഷമതികളായ വോട്ടർമാരാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരടക്കമുള്ളവർ. അവരിതുപോലത്തെ ക്രിമിനൽ ആക്ടിവിറ്റികൾ, ഇതുപോലത്തെ ഗുണ്ടായിസം ഫീൽ കൊടുക്കുന്നത്, അത് പ്രശാന്ത് ശിവൻ എന്ന വ്യക്തി അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, പക്ഷേ അദ്ദേഹത്തെ അങ്ങനെ ആക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഗുണ്ട എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു അക്രമി എന്ന നിലയിലൊക്കെ ആക്കി തീർക്കാനായിട്ടുള്ള ശ്രമമാണ് ഈ സംഘപരിവാർ പ്രൊഫൈലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് വിനയായിട്ട് വരികയാണ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഒരു ആക്രമണം നടത്തുന്ന ആള് ഒരു രാഷ്ട്രീയ മര്യാദയും ഇല്ലാതെ ഒരു ചാനൽ ചർച്ചയിൽ പോലും രാഷ്ട്രീയ എതിരാളിയെ അടിക്കുന്ന ഒരു നേതാവ് എന്ന ഫീല് വരുമ്പോൾ പ്രശാന്ത് ശിവന് സത്യം പറഞ്ഞാലുള്ള പിന്തുണ പോവുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളടക്കമുള്ള കുടുംബാംഗങ്ങളടക്കമുള്ള ആളുകൾ അയ്യേ ഇതെന്ത് ഗുണ്ടയാണെന്ന് ചോദിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ മറുവശത്ത് കോൺഗ്രസ് പാലക്കാട് ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ കുടുംബങ്ങൾക്കും സ്ത്രീകൾക്കുമൊക്കെ പ്രിയങ്കരനായിട്ടുള്ള ഒരാളാണെന്നേ. അയാൾ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ, നഗരസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി ഇറങ്ങും എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, കോൺഗ്രസ് മിക്കവാറും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സസ്പെൻഷൻ അവസാനിപ്പിക്കും. കാരണം ഇതുവരെ മറ്റേ കേസിൽ ഒന്നും നടന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ, അതായത് പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയോ രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ സത്യമാണെന്ന് തെളിയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് രാഹുലിനെ തിരിച്ചെടുക്കുന്നില്ല എന്ന് കോൺഗ്രസ്സുകാരും സാധാരണ ജനങ്ങളും ചോദിക്കുന്ന സമയമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കോൺഗ്രസിലേക്ക് തിരിച്ചു വരുന്നു, പാലക്കാട് വലിയ തോതിൽ ക്യാമ്പയിൻ ഇറങ്ങുന്നു, പ്രശാന്ത് ശിവനും ടീമും പെട്ടോ? CPM-നോട് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, 5 വട്ടം സീറ്റ് കിട്ടുമായിരിക്കും. പക്ഷേ കോൺഗ്രസുമായിട്ടാണ് നേരിട്ട് പോര് വരുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശാന്ത് ശിവനെതിരെ ഇറങ്ങിയാൽ നിലവിലെ സാഹചര്യത്തിൽ മാങ്കൂട്ടത്തിനൊപ്പമല്ലേ ജനങ്ങൾ നിൽക്കുള്ളൂ, തെളിഞ്ഞതല്ലേ? അല്ലെങ്കിൽ മാങ്കൂട്ടത്തിലെ കാലുകുത്തിക്കില്ല എന്ന പ്രശാന്ത് ശിവനൊപ്പം പാലക്കാട്ടെ ജനങ്ങൾ നിൽക്കണം. അയാൾക്ക് ജനപിന്തുണയില്ല. അയാളുടെ ഈ ഓവർ റിയാക്ഷൻ, ഓവറാക്കി ചളമാക്കുന്ന പരിപാടി സത്യം പറഞ്ഞാൽ ജനങ്ങളിൽ വെറുപ്പാണ് ഉണ്ടാക്കുക. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ നോക്കൂ, ചാനലുകളോട് പറയാനുള്ളത് പറയുന്നു, രാഷ്ട്രീയ എതിരാളികളോട് പറയാനുള്ളത് പറയുന്നു, വളരെ ചിരിച്ച മുഖത്തോടെ, ഒരു വെല്ലുവിളിയുമില്ലാതെ, എന്നാൽ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു തന്നെ അദ്ദേഹം മുന്നോട്ട് പോവാണ്. ഈ രണ്ട് നേതാക്കൾ, ഒരു വശത്ത് പ്രശാന്ത് ശിവൻ BJPക്ക് വേണ്ടി അവിടുത്തെ നഗരസഭാ ചെയർമാനായിട്ട് തന്നെ മത്സരിക്കട്ടെ എന്ന് വയ്ക്കുക. അത് ചെയ്യുമ്പോൾ മറുവശത്ത് മാങ്കൂട്ടത്തിലാണുള്ളതെങ്കിൽ പ്രശാന്ത് ശിവന്റെ ഫ്യൂസ് അടിച്ചു പോകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കോൺഗ്രസിന് വലിയ മുന്നേറ്റം പാലക്കാട് ഉണ്ടാകും, കോൺഗ്രസ് പാലക്കാട് തൂക്കും, ഉറപ്പാണ്. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭാ പരിധിയിൽ വലിയ തോതിൽ വോട്ട് ചോർച്ച അവിടെ BJPക്ക് ഉണ്ടായിട്ടുള്ളതാണ്. പ്രശാന്ത് ശിവൻ വന്നപ്പോൾ വിചാരിച്ചത് അയാൾക്ക് ആളെ കൂട്ടി വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ്. അതിനുള്ള അവസരമായിരുന്നു മാങ്കൂട്ടത്തിനെതിരായ ക്യാമ്പയിൻ. പക്ഷെ അത് ആട്ടാപ്പട്ടലം തകർന്ന് പൊളിഞ്ഞു പോയി പാലക്കാട്. മാങ്കൂട്ടത്തിനെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കാൻ പ്രശാന്ത് ശിവന് സാധിച്ചില്ല, BJPക്ക് സാധിച്ചില്ല. തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അപ്പോൾ BJPക്കുള്ളിൽ വലിയ ആഭ്യന്തര പ്രശ്നങ്ങളും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് പ്രശാന്ത് ശിവൻ അവിടെ വലിയ നേതാവാണ് അല്ലെങ്കിൽ വിജയിച്ച ജില്ലാ അധ്യക്ഷനാണെന്ന് പറയാൻ സാധിക്കുക? ഇതൊക്കെ BJP സംസ്ഥാന കമ്മിറ്റിയും കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. കാരണം പുതിയൊരാൾ വന്നിട്ട് അവിടെ തിരിച്ചടികൾ മാത്രമേ ഉള്ളൂ, അനുകൂലമായിട്ടൊന്നും BJPക്ക് ഉണ്ടാക്കാൻ കഴിയുന്നില്ല പാലക്കാട്. മാങ്കൂട്ടത്തിലിനെ ഒരു കൃത്യമായ രാഷ്ട്രീയ അവസരം കിട്ടിയപ്പോൾ അതുവഴി കോൺഗ്രസിനെയും കടന്നാക്രമിക്കാനുള്ള അവസരമുണ്ടായിട്ട് അത് ഓവർ റിയാക്ട് ചെയ്ത് പൊളിച്ചു കളഞ്ഞ് തകർത്ത് കളഞ്ഞ ആളാണ് പ്രശാന്ത് ശിവൻ. സ്വന്തം പാർട്ടിയുടെ നഗരസഭാ അധ്യക്ഷയെ പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിപാടിയിൽ നിന്ന് മാറ്റി നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഇത് പ്രശാന്ത് ശിവനോട് എന്തെങ്കിലും വ്യക്തിപരമായ വിദ്വേഷം ഉണ്ടായിട്ടൊന്നുമല്ല പറയുന്നത്, ഉള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒരു ഗുണ്ട ഇമേജും ക്രിമിനൽ ഇമേജും ഒക്കെ കൊടുത്ത് പ്രശാന്ത് ശിവനെ ആ രീതിയിൽ കൊണ്ട് നടക്കുന്ന സംഘപരിവാർ അണികൾ, സംഘപരിവാർ അനുകൂലികൾ ശരിക്കും പറഞ്ഞാൽ പ്രശാന്ത് ശിവനുള്ള കുഴിവെട്ടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറുവശത്ത് മാങ്കൂട്ടത്തിലും സന്ദീപ് വാര്യരും ശ്രീകണ്ഠനും ഒക്കെ അടങ്ങുന്ന കോൺഗ്രസ് നേതൃത്വമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അടിച്ചിരുത്തിയ ടീമാണ്. ഷാഫി പറമ്പിൽ ഉൾപ്പെടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ക്യാമ്പയിനിങ്ങിന് ഇറങ്ങിയാൽ BJPയുടെയും പ്രശാന്ത് ശിവന്റെയും പൊടി പോലും ഉണ്ടാകില്ല എന്നുള്ളതിൻ്റെ തുടക്കമാണ് മാങ്കൂട്ടത്തിൽ ഇപ്പോൾ മണ്ഡലത്തിൽ സജീവമായി നടത്തുന്ന ഇടപെടലുകൾ. അതാഘോഷിക്കുന്ന കോൺഗ്രസ്സുകാർ, നേരെ മറിച്ച് ഈ പ്രശാന്ത് ശിവൻ എന്ന ജില്ലാ അധ്യക്ഷനെയൊക്കെ ഒരു അക്രമി എന്ന നിലയിൽ വാഴ്ത്തുന്ന സംഘപരിവാറുകാർ അദ്ദേഹത്തെ വാഴ്ത്താൻ മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നതാണോ യാഥാർത്ഥ്യമെന്ന ചോദ്യവും ജനങ്ങൾ ചോദിക്കുന്നുണ്ട്.